ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ഒരുപാട് നാളായിട്ട് ഞാൻ ഫേസ് ചെയ്തിരുന്നൊരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അത് വളരെ വർക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത് ആ ഒരു റിസൾട്ട് നിങ്ങളെയും കൂടി ഷെയർ ചെയ്യാനായിട്ട്, നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഡ്രൈ സ്കിന്നിൻ്റേതായ എല്ലാ പ്രോബ്ലംസും ഫേസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഓർമ്മ വെച്ച ടൈം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ സ്കിന്നിനെ കൊണ്ട് അനുഭവിച്ചിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഡ്രൈനെസ് ആണ്. വേറെ അങ്ങനൊരു സെൻസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ അലർജിക് ആയിട്ടോ അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ടെന്നല്ല, ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ നമ്മൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നത് ഇപ്പം ഫേസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ മോയ്സ്ചറൈസേഴ്സോ അങ്ങനെയുള്ള ക്രീംസൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഫേസിൻ്റെ ഒരു ഡ്രൈനെസ് കൺട്രോൾ ചെയ്തോണ്ട് പോകുന്നത്. അപ്പോൾ ഫേസ് എനിക്ക് അത്ര പ്രോബ്ലം വരാറില്ല. പക്ഷെ എൻ്റെ ബോഡിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രൈനെസ്, എസ്പെഷ്യലി നമ്മൾ മഞ്ഞ് കാലമൊക്കെ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ചെറുതിലൊന്നും വലിയ ബോധേഡല്ലാത്തൊരു ടൈമിലൊന്നും നമ്മൾ ഒരുപാട് അങ്ങ് കെയർ ചെയ്തിട്ടൊന്നുമില്ല. അതിനുശേഷം നമ്മളൊരു ടീനേജൊക്കെ ആയൊരു ടൈമിൽ നമ്മൾ ഡോക്ടറെ കാണുകയും മെഡിസിൻ എടുക്കുകയും അതിന് പറ്റിയ മോയ്സ്ചറൈസേഴ്സ്, ക്രീംസൊക്കെ കുറേ യൂസ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ ഒരു റിസൾട്ട് തരാൻ പറ്റിയിരുന്നു എന്നല്ലാതെ നമ്മളത് നിർത്തി കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മുടെ സ്കിന്ന് പഴയ പോലെ ആവുന്നൊരവസ്ഥയായിരുന്നു. മാത്രമല്ല ഡോക്ടറിനെ കണ്ടൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് മേടിക്കുന്ന മെഡിസിൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയും കൂടി ആയിരിക്കും. അപ്പം നമുക്ക് എപ്പോഴും അത് കണ്ടിന്യൂസ് യൂസേജിൽ നമുക്ക് അങ്ങനെ അത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഇത്രയും ഒരു ഡ്രൈനെസ് ഉള്ള ഒരു സ്കിന്നാണ് എൻ്റേത്. അപ്പം ഇത്രയും എന്നല്ല, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് ചേഞ്ച് വന്നിട്ടുള്ള ഒരു സ്കിന്നാണ് എൻ്റെ. ഇതിനേക്കാളൊക്കെ വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്നൊരു സ്കിന്നായിരുന്നു. അപ്പം അതെനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് എൻ്റെ കയ്യെക്കാലൊക്കെ കൂടുതൽ എനിക്ക് ഏറ്റവും എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ കാലിലായിരുന്നു. അപ്പം നമ്മൾ സ്കേർട്ടൊക്കെ ഇടുമ്പോഴായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മുട്ടിന് താഴേക്കൊക്കെ നമ്മൾ ഷോർട്ടായിട്ടുള്ള സ്കേർട്സൊക്കെ ഇടുന്ന ടൈമിലൊക്കെ കാലിലൊക്കെ ശരിക്കും ആ ഡ്രൈനെസ് എടുത്തറിയും. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എന്താണ് സ്കിൻ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താണ് കാലിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നാച്ചുറലി നമ്മളുടെ ആ ഒരു സമയത്തൊക്കെ നമുക്കതൊരു വിഷമമൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴാണെങ്കിലും ഒരു ഷോർട്ട് ഡ്രസ്സ് ഇടണം എന്നൊക്കെ തോന്നുമ്പോൾ നമ്മളെപ്പോഴും കൺസേൺഡ് ആവും, അയ്യോ നമ്മുടെ കാലിൽ അപ്പോൾ അത് ആൾക്കാർ ശ്രദ്ധിക്കുമല്ലോ, അങ്ങനത്തെ ഒരു തോട്ടൊക്കെ നമുക്ക് ഉണ്ടാവുമായിരുന്നു. ഈ അടുത്ത് യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. ഞാനത് ആരുടെയാണെന്നുള്ളത് ഞാൻ മറന്നുപോയി.
ഗ്ലിസറിനും rosewater use ചെയ്തിട്ട് ഡ്രൈനെസ്സിന് ചേഞ്ച് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. വീഡിയോ ഇട്ടിരിക്കുന്ന പേഴ്സൺ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പറയുന്നത്, ഇങ്ങനെ ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഭയങ്കര റിസൾട്ട് കിട്ടി, നല്ല ചേഞ്ച് ഉണ്ടായി എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ട്രിക്ക് അല്ലെങ്കിൽ ആ ഒരു റെമഡി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് വർക്കിംഗ് ആണോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാനും ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങി. ഞാനൊരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ കാലിലാണ് ഞാനിത് ട്രൈ ചെയ്ത് തുടങ്ങിയത്. ഫസ്റ്റ് ഡേ ഞാനത് ട്രൈ ചെയ്ത് തുടങ്ങുന്നതിന് മുൻപ് എൻ്റെ കാലിൻ്റെ ഒരു എൻ്റെ സ്കിന്നിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത് മുതൽ ഇപ്പം വരെയുള്ള ആ ഒരു ഡിഫറൻസ് ഞാൻ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് എൻ്റെ കാലിൻ്റെ ഒരു ഡേ 1 അവസ്ഥ. ഇതെങ്ങനെ ഉണ്ടാവും കഴിയുമ്പോഴെന്ന് നമുക്ക് നോക്കാം. ഒരു 1 വീക്ക് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമ്മുടെ കാല് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഞാനിത് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ തുടങ്ങുകയാണ്. ഞാനിന്നൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു ഹെയർ സിറമിൻ്റെ ബോട്ടിലായിരുന്നു കേട്ടോ, അത് ഞാൻ എംപ്റ്റി ആക്കി എടുത്തതാണ്. പിന്നെ glycerine എടുത്തിട്ടുള്ളത് ഞാൻ ഇസെക് എന്ന് പറഞ്ഞിട്ട് ഇസെക് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ് glycerine ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഡാബറിൻ്റെ ഒരു റോസ് വാട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ നമുക്കിത് ഈ ബോട്ടിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ ബോട്ടിൽ കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അപ്പപ്പെടുത്ത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഡെയിലി യൂസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും glycerine എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും തന്നെ rosewater നമുക്കതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് rosewater കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതൊന്ന് പൊട്ടിച്ചെടുക്കാൻ നോക്കിയിട്ട് അത് പൊട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തത് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാനത് റോസ് വാട്ടറും കൂടെ അതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് എവിടെയാണ് ഇതിപ്പോൾ എൻ്റെ സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആണ്. നമുക്കിതൊരു 1 വീക്ക് യൂസ് ചെയ്ത് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവുമെന്ന്. അയ്യോ അതേ പോയി. ജസ്റ്റ് ഞാൻ സ്പ്രേ ചെയ്ത്, ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സിറം ഞാൻ കയ്യിൽ ജസ്റ്റ് ഒരു 2-3 ഡ്രോപ്സ് എടുത്തിട്ട് ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കാലിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാണ്.
ഇങ്ങനെ ഞാനൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ 1. ഇത് ഞാൻ രണ്ട് കാലിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു കാലിൻ്റെ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഞാൻ 7 ദിവസത്തെ കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ദിവസത്തെയും നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ഇതൊരു 4 ദിവസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ കാലിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഡ്രൈനെസ് മാറി കുറേശ്ശെ അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങിയ ഒരു ടൈമിലുള്ള എൻ്റെ കാലാണിത്. ഇത് എൻ്റെ 7th ഡേയിലുള്ള റിസൾട്ടാണ്. കറക്റ്റ് ഒരാഴ്ച കണ്ടിന്യൂസ് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 7th ഡേയിൽ എൻ്റെ കാലിന് വന്ന ചേഞ്ചാണിത്. ഇത്രയും ഒരു വ്യത്യാസം ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അത്രയും ചേഞ്ച് എനിക്ക് കൃത്യം ഒരാഴ്ച കൊണ്ട് കിട്ടി. ഇത് 10 ദിവസം കഴിഞ്ഞിട്ടുള്ള എൻ്റെ കാലാണ്. എല്ലാ ദിവസവും നൈറ്റ് അല്ലെങ്കിൽ മോർണിംഗ് ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ രണ്ട് കാലിലും അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്ത് 10-ാമത്തെ ദിവസം എൻ്റെ കാലിന് വന്നിട്ടുള്ള ചേഞ്ചാണിത്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാനത് യൂസ് ചെയ്തപ്പോൾ കണ്ട എൻ്റെ കാലും ഇപ്പോഴത്തെ എൻ്റെ കാലുമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അത്രയും ചേഞ്ച് എനിക്ക് വെറും 10 ഡേയ്സ് കൊണ്ടാണ് കിട്ടിയത്. ഇത് എൻ്റെ തന്നെ എക്സ്പീരിയൻസ് ആണ്. ഞാനിതിലൊരു ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇതെൻ്റെ ആക്ച്വൽ റിസൾട്ടാണ്. അപ്പം ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഒരിക്കലും ഒരു റിസൾട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മളെല്ലാം ഉപയോഗിച്ച് തുടങ്ങുന്നത്. പക്ഷെ ഇത്രയും ഒരു റിസൾട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. കാരണം അത്രയും നമ്മൾ ഓരോ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഇല്ല, ഇതെൻ്റെ സ്കിന്നിൽ വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ സ്കിൻ ഇങ്ങനെയാണ്, ഇത് മാറത്തില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളിരുന്നൊരു സ്ഥലത്ത് നിന്നാണ് നമുക്ക് ഇത്രയും കുറഞ്ഞ ചിലവിലൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്നത്. ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ സ്കിന്നിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഡ്രൈ സ്കിന്നിൽ ഏറ്റവും വർക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അതേ അളവിൽ glycerine and rosewater mix ചെയ്യണം. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. അത് നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് അപ്പോൾ ചെയ്താൽ മതി. ഇപ്പം ഒരു സ്റ്റിക്കിനെസ് ഒക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. അതൊന്നും വകവയ്ക്കാതെ ഒരു 1 വീക്ക് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറും എന്ന് മാത്രമല്ല, നമ്മുടെ സ്കിൻ എപ്പോഴും ഒരു സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കും. സ്കിൻ ടോൺ തന്നെ മാറിപ്പോയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ആ ഒരു ഡിസ്കളറേഷനും ഒരു അൺഈവൻ ടോണും ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ സ്കിൻ ഡ്രൈ ആകുമ്പോഴേക്കും. ചില ചില ഭാഗങ്ങളിൽ കുറച്ച് ഒരു കറുപ്പ് ഉണ്ടാവും, ഒരു കരിവാളിപ്പ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് സ്കിന്നിൻ്റെ ടോൺ വരെ ചേഞ്ച് ചെയ്തൊരു ഈവൻ സ്കിൻ ടോൺ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും ഡിഫറൻസ് ഞാനത് നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോ ദിവസങ്ങളിലും വന്നിട്ടുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണാം എന്തൊക്കെ മാറ്റങ്ങൾ എൻ്റെ സ്കിന്നിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാലത്തെ എൻ്റെ ഒരു പ്രോബ്ലം തന്നെ ആയിരുന്ന ഒരു കാര്യത്തിനുണ്ടായ ഒരു സൊല്യൂഷനാണിത്. അത് 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു റിസൾട്ടുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു ഫേഷ്യൽ സീരീസ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത്രയും എനിക്ക് റിസൾട്ട് കിട്ടിയൊരു കാര്യം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഏത് സ്കിൻ ടോൺകാർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമ്മുടെ ഡ്രൈ സ്കിന്നിനെ ഒരു പരിധിവരെ എന്നല്ല, ഒരു 99% ഡ്രൈ സ്കിന്നിൻ്റെ ഒരു പെർഫെക്റ്റ് സൊല്യൂഷനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. നിങ്ങളൊരു 1 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വളരെ പ്രകടമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ടൊരു കണ്ടിന്യൂസ്ലി 1 വീക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫേഷ്യൽ സീരീസിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.